ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല ടിപ്സുകളാണ്. അതായത് നമ്മൾ വലിച്ചെറിയുന്ന ഒരു സാധനം മതി നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്രദമാകാനായിട്ട്, നമ്മുടെ ചെടിക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും അതുപോലെ തന്നെ വീട് നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലികളാണ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്, എല്ലാ വീട്ടിലും ഓറഞ്ച് ഉണ്ടാകും. അപ്പോൾ ഓറഞ്ചൊക്കെ നന്നായിട്ട് വാങ്ങിച്ച് കഴിച്ച് കഴിയുമ്പോൾ ഇതുപോലെയുള്ള തൊലികൾ ഒരിക്കലും നമ്മൾ കളയാതെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് ഉണക്കി സൂക്ഷിക്കാനും പറ്റും. തണലത്തിട്ട് വേണം ഉണക്കാനായിട്ട്, അധികം വെയിൽ കൊള്ളിക്കാതെ നല്ല തണലത്തിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ, ഇപ്പം നല്ല വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഈ ഉണങ്ങിയ ഓറഞ്ച് തൊലി നമുക്ക് പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ ഇത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഓറഞ്ച് തൊലി ഉണക്കി പൊടിക്കുന്നത് കാണിക്കുന്നില്ല. അല്ലാതെ തന്നെ പച്ച ഓറഞ്ച് തൊലി നമ്മളെങ്ങനെയാണ് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരു കത്തി അല്ലെങ്കിൽ വെറുതെ കൈ കൊണ്ട് പിച്ചി കീറിയിട്ടാലും മതി. ഒരു കത്രിക എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി തീർക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്നുള്ള യൂസിനാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പൊടിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു മാസം ഒരാഴ്ചയൊക്കെ നമുക്ക് വെക്കാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് ഇത്രത്തോളം അരിഞ്ഞ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി ഉണങ്ങാത്തത് കൊണ്ട് തന്നെ അതിനൊരു ചെറിയ നനവുണ്ടാവും, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഉണക്കിയ ഓറഞ്ചിൻ്റെ തൊലിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് സമയമുള്ളവർ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണെങ്കിലും ഉണക്കിയെടുക്കാം, പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ പൊടിച്ചെടുത്ത 2 സ്പൂണ് പൊടി ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെറുതെ ഇരിക്കുന്ന ഒരുപാട് ഇതേപോലെയുള്ള പാത്രങ്ങളും ഒഴിഞ്ഞ കുപ്പികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമുക്കിത് ഇട്ട് വയ്ക്കാം. 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വിനെഗറാണ് ഒഴിച്ചത്. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നന്നായിട്ട് തന്നെ ഒഴിച്ചു വയ്ക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുത്ത് വയ്ക്കാം. ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണിത്. അപ്പോൾ ഇത് നമുക്കിതൊരു ഒരാഴ്ച ഇങ്ങനെ മൂടി വയ്ക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് എടുത്ത് വെച്ചാലും മതിയാകും. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി അടുത്തത് ഞാൻ എടുത്തേക്കുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. ഈ ശർക്കര നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. അപ്പോൾ ക്ലീനിങ്ങിനായാലും അല്ലാത്ത കാര്യങ്ങൾക്കായാലും. അപ്പോൾ ഈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് എടുക്കുന്നത്. ശർക്കര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതൊരു ചെറിയ ഇതേപോലുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്ന്, നമുക്ക് വലിയ ടിന്നുണ്ടെങ്കിൽ ആ ഒരു ടിന്നിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതേപോലൊരു ചെറിയ കഷ്ണം ഇട്ട് വെച്ചാൽ മതി. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരു മുക്കാ പാത്രത്തോളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വലിയൊരു ടിന്നിലാണെങ്കിൽ കുറച്ചുകൂടി ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കാം.
ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ നേരത്തെ പൊടിച്ചു വെച്ച ആ ഓറഞ്ചിൻ്റെ പൊടി ഇട്ട്, ഓറഞ്ചിൻ്റെ തൊലിയുടെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഓറഞ്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണമെന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പൊടിച്ചിട്ട് കൊടുത്തത്. നമ്മൾ ഒരു മാസത്തോളമൊക്കെ ഇത് വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലി ആ കഴിച്ച് കഴിയുമ്പോൾ അതേപടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ വെട്ടി വെച്ച ആ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു മാസം ഒന്നൊന്നര മാസത്തോളം ഇത് അനക്കാതെ അടച്ചു വെച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ഗുണം കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ വീഡിയോ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് പറയാം. അപ്പോൾ ഇൻഷാല്ലാ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതൊരു മാസത്തേക്ക് ഇതുപോലെ അടച്ചു വെച്ചിട്ട് അതിൻ്റെ ഗുണങ്ങൾ എത്ര പെർഫെക്റ്റ് ആയിരിക്കും എന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തതായിട്ട് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് ഇതിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, വിറ്റാമിൻസും ഉണ്ട്, ഗുണങ്ങളോ ഏറെ ഉള്ളതാണ്. അപ്പോൾ ക്ലീനിങ്ങിന് മാത്രമല്ല, നമ്മൾക്ക് ചെടികൾക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും ഒക്കെ ഈ ഓറഞ്ചിൻ്റെ തൊലി ഉപയോഗിക്കാം. അതുകൊണ്ട് നമുക്ക് ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം പോലും കളയാനായിട്ടില്ല. അപ്പോൾ ഓറഞ്ച് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഗുണമുണ്ടോ അതുപോലെ തന്നെയാണ് ഓറഞ്ചിൻ്റെ തൊലിക്കും. പലരും ഓറഞ്ചിൻ്റെ തൊലി അച്ചാറൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്, അതുപോലെ ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടുത്ത് കാണിക്കുന്നത്. ഒരാഴ്ച ഇതുപോലെ കുറച്ച് പച്ചവെള്ളത്തിൽ ഒഴിച്ച് വിനാഗിരി ഒന്നും ചേർക്കാതെ വെള്ളത്തിൽ ഒഴിച്ചൊരു മിശ്രിതമാണിത്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയും പച്ചവെള്ളവും മാത്രമുള്ളൊരു മിശ്രിതമാണ്. അപ്പോൾ ഇത് ഒരാഴ്ചയെങ്കിലും മിനിമം വെക്കണം. ഇതിപ്പോൾ ഒരാഴ്ച വെച്ചതാണ്, പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ വീര്യം കൂടണമെങ്കിൽ നമ്മളൊരു രണ്ടാഴ്ചയെങ്കിലും വെച്ചിരിക്കണം. അപ്പോൾ രണ്ടാഴ്ച ഇങ്ങനെ വെച്ചതാണെങ്കിൽ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ അതിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും, എല്ലാ ഗുണങ്ങളും അതിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം മാത്രമാണ് ഇത് പെർഫെക്റ്റായിട്ട് നമുക്ക് ഗുണം ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിനി ചെയ്യുമ്പോൾ ഒരാഴ്ചയല്ല രണ്ടാഴ്ചയെങ്കിലും മിനിമം വെച്ചിരിക്കണം. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് കാണിച്ചതാണ്. ഇനി ഇത് നമുക്കൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതേപോലെയുള്ളൊരു ബോട്ടിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രത്തോളമാണോ ഈ ഒരു നീര് കിട്ടിയത് അതിനേക്കാൾ ഡബിളായിട്ട് വെള്ളം ചേർക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഇരട്ടി കൂടി വെള്ളം ചേർക്കാം. അത് സെയിം അളവിൽ തന്നെ ഞാനിതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ ഇത് നമ്മൾ ഒരിക്കലും ചെടികൾക്കൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു മിശ്രിതം നമ്മളുടെ ചെടിയുടെ ഇലകൾക്കൊക്കെ വാട്ടോ അല്ലെങ്കിൽ പുഴുശല്യമോ അല്ലെങ്കിൽ കീടശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് തളിച്ചു കൊടുക്കാം. അതുമാത്രമല്ല, നമ്മളുടെ ചെടിക്ക് കരുത്തുള്ള വളർച്ച വേണമെങ്കിൽ ഈ ഒരു മിശ്രിതം നമുക്കതിൻ്റെ ചോട്ടിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു മൂടിയിൽ കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടിക്കൊക്കെ പെട്ടെന്ന് തളിക്കാൻ പറ്റും. അപ്പോൾ ചെടിയുടെ ഇലകൾ മുതൽ അതിൻ്റെ കടഭാഗത്തും ഒക്കെ ഇത് തളിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ കീടനാശിനിയും അതുപോലെ ഒരു വളത്തിൻ്റെ ഉപയോഗവും ഈ ഒരു വെള്ളത്തിനുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് 10 പൈസ ചിലവില്ലാതെ തന്നെ ഒരു കീടനാശിനിയും അതുപോലെ വളവും നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് വെറുതെ കളയാതെ ഇത് യൂസ്ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. ഇനി അടുത്തത് നമ്മൾ നേരത്തെ വിനാഗിരി ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇതും ഒരാഴ്ച കഴിഞ്ഞതാണ്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാഴ്ചയെങ്കിലും മിനിമം വേണം. അപ്പോൾ ഇത് വിനാഗിരിയിൽ ഇട്ട് വെച്ചതിന് നല്ലൊരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ലുള്ള ഈ ഒരു മിശ്രിതം നമുക്ക് എവിടെ വെച്ചാലും നമ്മുടെ റൂമിനായാലും നമ്മുടെ ബാത്റൂമിനായാലും നല്ലൊരു ഫ്രഷ്നെസ് ആയിട്ടുള്ള സ്മെല്ല് കിട്ടും. അപ്പോൾ ഇത് നമുക്കൊരു പഞ്ഞിയിൽ മുക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് എയർ ഫ്രിഡ്ജിൽ നിറയുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഒരു വെള്ളം നമുക്ക് ഇതേപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കോട്ടൺ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഈ ഒരു മിശ്രിതം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ ജനാലയ്ക്ക് അരികിലോ അല്ലെങ്കിൽ സ്റ്റൗവിൻ്റെ അടിയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവിടെയുള്ള പ്രാണികളൊന്നും അങ്ങോട്ട് വരാതെ നല്ല ഫ്രഷ് എയറായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു കീടനാശിനി പോലെ അത് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജനലരികിലൊക്കെ ഉറുമ്പൊക്കെ വരണുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുമാത്രമല്ല, നമ്മുടെ സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ ഉറുമ്പും പല്ലിയും പാറ്റൊക്കെ ഓടി നടക്കുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടണിൽ മുക്കിയിട്ട് ഇത് സ്റ്റൗവിൻ്റെ അടിയിലോ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ സ്ഥലങ്ങളിലോ അതുപോലെ നമ്മുടെ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അവിടെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഈ ഒരു പല്ലിയും പാറ്റൊന്നും അങ്ങോട്ടേക്ക് വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതുപോലൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അല്ലെങ്കിൽ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ച ആ ഒരു വിനാഗിരിയുടെ ഓറഞ്ചിൻ തൊലിയുടെ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് എന്നിട്ട് നമ്മൾ തറയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മളിതുപോലൊരു തുണി മുക്കി ഇതിൽ മുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് വീട് ഫുള്ളായിട്ടൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ആ തറയൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു പ്രത്യേക തിളക്കവും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഫ്രഷ്നെസ്സും അവിടെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു മിശ്രിതത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉറുമ്പും പല്ലിയും പാറ്റയൊന്നും വീടിനകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇനി നമ്മളുടെ കൗണ്ടർ ടോപ്പ് സ്റ്റൗവൊക്കെ മീനിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഇതുപോലെ ഒരു സ്പ്രേയറിലേക്ക് ഈ ഒരു വിനാഗിരി ചേർത്ത മിശ്രിതം സ്പ്രേ ചെയ്തതിന് ശേഷം തുടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീട് ഫുള്ളായിട്ടൊരു ഫ്രഷ്നെസ് അനുഭവപ്പെടും. അപ്പോൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ ശർക്കരയും ഓറഞ്ച് തൊലിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണിത്. ഈ ഒരു മിശ്രിതം ഒരു മാസമെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഒരു മാസത്തിന് ശേഷം മാത്രമേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് അതിൻ്റെ ഓറഞ്ച് തൊലിയൊക്കെ അലിഞ്ഞ് ചേരണമെങ്കിൽ നമുക്ക് ഒരു മാസമെങ്കിലും വേണം. അതിങ്ങനെ അരിച്ചെടുത്ത ശേഷം നമ്മൾ പാത്രമൊക്കെ ഇതുപോലെ കഴുകുകയാണെങ്കിൽ, കറ പിടിച്ച പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടും. ഒട്ടും തന്നെ സോപ്പ് ലോഷനോ ഒന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് എടുക്കരുത്, ഒരു മാസമെങ്കിലും ഇത് ഇങ്ങനെ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞെടുത്തപ്പോൾ തന്നെ സോപ്പ് ഒന്നും ചേർക്കാതെ തന്നെ ആ ഗ്ലാസിൻ്റെ ചായയുടെ കറയൊക്കെ പോയിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക തിളക്കം തന്നെ അതിന് വന്നിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മളുടെ കയ്യിൽ ഇതേപോലെ കറ പിടിച്ച പാത്രങ്ങൾ ഏതാണെങ്കിലും പ്ലാസ്റ്റിക്കോ സ്റ്റീലോ അതുപോലെ നമ്മുടെ പ്ലേറ്റുകൾ, ഗ്ലാസ്, ഇതെല്ലാം നമുക്കിതുപോലെ ഫ്രഷാക്കി സൂക്ഷിക്കാം. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് കയ്യിൽ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു മിശ്രിതം മാത്രം മതിയാകും നമ്മുടെ പാത്രങ്ങളെല്ലാം വെട്ടിത്തിളങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ വാഷ് ബേസിനും ക്ലോസറ്റും ബാത്റൂമിൻ്റെ ടൈലും ഒക്കെ ഈ ഒരു മിശ്രിതം വെച്ച് നമുക്ക് കഴുകിയെടുത്താൽ പെട്ടെന്ന് തന്നെ നല്ല ക്ലീനായി കിട്ടും. അത് മാത്രമല്ല നമ്മുടെ ബോർവെല്ലിൻ്റെ വെള്ളത്തിലുള്ള കറയും ഒക്കെ ഈ ഒരു മിശ്രിതം കൊണ്ട് തന്നെ പോകും. അപ്പോൾ നമുക്ക് ഹാർപ്പിക്ക് അല്ലെങ്കിൽ ലോഷനോ സോപ്പ് പൊടിയോ ഒന്നും തന്നെ ഇതിന് ആവശ്യമില്ല. സോഡാപ്പൊടി വരെ ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും, നല്ല തിളക്കം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ പൈപ്പും ഒക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അത് മാത്രമല്ല നമ്മളിതിലേക്ക് ശർക്കരയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈനേജിലേക്ക് ഇത് പോകുമ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് നല്ല ബാക്ടീരിയകൾ ഉണ്ടാകുന്നത് കൊണ്ട് ഈ ഒരു ശർക്കര ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വേസ്റ്റ് ടാങ്ക് അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ഒന്നും പെട്ടെന്ന് നിറയില്ല. അപ്പോൾ മറ്റുള്ള ലോഷനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ അതിനകത്തുള്ള നല്ല അണുക്കൾ നശിച്ചു പോയിട്ട് ആ ഒരു സെപ്റ്റിക് ടാങ്കും ഡ്രൈനേജ് വേസ്റ്റ് ടാങ്കും ഒക്കെ പെട്ടെന്ന് നിറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മൾ കഴുകുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സ്ഥിരമായിട്ട് നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈനേജും സെപ്റ്റിക് ടാങ്കും ഒന്നും പെട്ടെന്ന് നിറയാതെ നല്ല ക്ലീനായിട്ട് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ രാത്രി ഇതുപോലെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ബാത്റൂമാണെങ്കിലും ഇതുപോലെ ഒഴിച്ചിടാം. അപ്പോൾ ഇത്രയുള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ വരാം. Thank you, bye.